പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് വാട്സപ്പിൽ എനിക്കൊരാൾ അയച്ചു തന്ന ഒരു പ്രസംഗം കേട്ടപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ദയനീയ അവസ്ഥയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഒരു ദുഃഖമുണ്ടായി. നമുക്കറിയാം, ക്രൈസ്തവ മേഖലയിൽ നിരവധി നേതാക്കളുണ്ട്. അതിൽ നട്ടെല്ലുള്ള അറിവും പാണ്ഡിത്യവുമുള്ള ഒരു സുപ്രീം കോടതി അഡ്വക്കേറ്റായ മാത്യു കുഴൽനാടൻ എന്ന നേതാവിനെക്കുറിച്ച് നമുക്ക് പലപ്പോഴും ഒരു അഭിമാനം തോന്നിയിട്ടുണ്ട്. തൻ്റെ സ്വച്ഛാധിപത്യത്തിൽ എന്ത് നെറുകേടും കാണിക്കാൻ മടിയില്ലാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ നട്ടെല്ലോടുകൂടി നിയമപരമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയ, പെട്ടെന്ന് തന്നെ കേരളത്തിൽ എല്ലാവരുടെയും ഒരു താരമായി മാറിയ മാത്യു കുഴൽനാടൻ എന്ന നേതാവിൻ്റെ പ്രസംഗം ഞാൻ കേട്ടപ്പോൾ പ്രിയങ്ക ഗാന്ധി പ്രോ പലസ്തീൻ തണ്ണിമത്തൻ ബാഗുമായി പാർലമെൻറ്റിലേക്ക് പോയ സാഹചര്യത്തെ ഞാൻ ആലോചിക്കുകയാണ്. പലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യർ അവരനുഭവിക്കുന്ന വേദനകൾക്കെല്ലാം കാരണം ഇസ്രായേലാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഹമാസിനെ പോലെ മാനവരാശി കണ്ടിട്ടുള്ള ഒരു മനസാക്ഷിയുമില്ലാത്ത ഭീകരവാദ കൂട്ടങ്ങളെ ഒരു ജനാധിപത്യ രാജ്യത്ത് കയറി ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്ന്, ഗർഭിണികളുടെ വയറ് കീറി കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് കൈകൊണ്ട് ഞെരിച്ചു കൊന്ന് അത് കണ്ട് ആർത്ത് ചിരിച്ച ഭീകരവാദികളെ ന്യായി കുറിച്ചൊന്നും പറയാതെ പലസ്തീനിൽ സ്വന്തം രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ നടത്തുന്ന അതിശക്തമായ ഇടപെടൽ, ഭരണഘടനയിൽ വരെ ഇസ്രായേൽ എന്ന രാജ്യത്തെയും ലോകത്തിലെ സകല ജൂതന്മാരെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് എഴുതി വെച്ചുകൊണ്ട് സ്ഥാപിക്കപ്പെട്ട ഹമാസ്, ഹിസ്ബുള്ള പോലെയുള്ള അതിഭീകര സംഘടനകൾ ചുറ്റും വളയപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യം തങ്ങളുടെ ജനതയെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശക്തമായ പോരാട്ടം, ഭൂമി മുഴുവൻ തുരങ്കങ്ങൾ പണിതുകൊണ്ട് പലസ്തീൻ ജനതയുടെ പേരിൽ പിരിച്ചെടുക്കുന്ന, അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിരിച്ചെടുക്കുന്ന ഫണ്ട് മുഴുവൻ തുരങ്കങ്ങൾ പണിത് ഇസ്രായേലിനെ ജൂതനെ കൊല്ലാൻ വേണ്ടി, ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടി പത്തും ഇരുപതും വർഷം പ്രവർത്തിക്കുന്ന രാജ്യത്ത് ഭീകര സംഘടനയ്ക്കെതിരെ അതിശക്തമായ നടപടിയെടുത്തുകൊണ്ട് അവരെ ഇല്ലാണ്ടാക്കുമ്പോൾ അവരെ മനുഷ്യ പരിചകളായി പിടിച്ച് കൊലയ്ക്ക് കൊടുക്കുന്ന ഹമാസുകാരെ കുറിച്ച് പ്രിയങ്ക ഗാന്ധിക്ക്, ഈ ജോർജ് സോറോസിൻ്റെ അടിമയായി മാറിയിരിക്കുന്ന ഈ പപ്പിമോൻ രാ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോ സോണിയാഗാന്ധിക്കും ഒന്നും യാതൊരു വിഷമവുമില്ല. എന്തുകൊണ്ട് ഒരേ സമയം ഹമാസ് നിർത്തുക? ഹമാസ് ഇന്നും നൂറ്റി അമ്പതോളം അല്ലെങ്കിൽ നൂറിന് മുകളിൽ ഇസ്രായേൽ ബന്ദികളെ പിടിച്ചു വച്ചിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം വിട്ടുകൊടുക്കുക, എന്നിട്ട് ഇസ്രായേലിനോട് നിർത്താൻ ഇവർക്ക് യുദ്ധം നിർത്തുക. ഹമാസിനോട് ആദ്യം പറയും, നിങ്ങളല്ലേ ആദ്യം പിടിച്ചുകൊണ്ട് പോയത്, നിങ്ങൾ ബന്ദികളെ വിടാൻ ഈ ജിഹാദികളുടെ കാലിനക്കികളായി മാറിയിരിക്കുന്ന ഈ നട്ടെല്ലുടയ്ക്കപ്പെട്ട ഈ രാഹുൽ ഗാന്ധിക്കും ഈ പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സ്വന്തമായ വ്യക്തിത്വത്തിലൂടെ ഒരു പാർലമെന്റിൽ നിന്ന് ജയിക്കാൻ പോലും സാധിക്കാത്ത ഒരു നേതാക്കന്മാരാണ് ഇവന്മാർ. അതുകൊണ്ടാണ് ഭയങ്കര മുസ്ലിം ഭൂരിപക്ഷമുള്ള വയനാട്ടിൽ നിന്ന് ജയിക്കേണ്ട ഗതി വന്നത്. കേരളത്തിൽ സൗത്ത് ഇന്ത്യയിൽ വന്ന് സ്വന്തം നാട്ടിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിക്കുകയില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് വയനാട്ടിൽ നിന്ന് ജയിക്കേണ്ട വന്നത്. സ്വന്തം നാട്ടിൽ നിന്നപ്പോൾ തോറ്റും പോയല്ലോ. ഇതാണ് ഈ നേതാക്കന്മാരുടെ കീഴിലുള്ള മാത്യു കുഴൽനാടനെ പോലുള്ള നല്ല കുടുംബ പാരമ്പര്യവും വ്യക്തിത്വവുമുള്ള ആളുകൾ പോലും നട്ടെല്ലില്ലാത്തവരായി മാറും. വെറും വെറും ജിഹാദികളുടെ കാലുനക്കികളായി മാറും. ഏ പിണറായി വിജയനെതിരെ കോടതിയിൽ കേസുമായി ശക്തമായി മുന്നോട്ട് പോയപ്പോൾ, അഴിമതിക്കെതിരെ പോയപ്പോൾ അത് തടഞ്ഞതാരാണ്? ജോർജ് സോറോസിൻ്റെയും ഈ ലോക പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും അടിമകളായി മാറിയ ഈ പപ്പിമോനും പപ്പിമോൻ്റെ പെങ്ങളും ഒക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവനെ പപ്പിമോൻ എന്ന് തന്നെ രാഹുൽ ഗാന്ധിയെ ഒരു റെസ്പെക്റ്റോടും കൂടി നമ്മളിനി വിളിക്കേണ്ട ആവശ്യമില്ല. കുറേ ജിഹാദികളുടെയും പ്രോ ഇസ്ലാമിക് ആളുകൾക്കും വേണ്ടി കുരയ്ക്കുന്ന വെറും ഒരു നപുംസകത്തിൻ്റെ നിലവാരമുള്ള നട്ടലില്ലാത്തൊരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് ഒരു ഇന്ത്യൻ പൗരന് മനസാക്ഷി കുത്തില്ലാതെ പറയാൻ പറ്റും. ഒരു സംശയവും വേണ്ട. ഇത് എൻ്റെ നിലപാടാണ്. പാർലമെന്റിലേക്ക് ആദ്യമായിട്ട് കയറി വന്നപ്പോൾ പ്രോ ഇസ്ലാമിക് പ്രോ പലസ്തീൻ ഭാഗ്യമായി കയറി വന്നപ്പോൾ എന്ത് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്? ഹമാസിന് കൂട്ടു നിൽക്കുകയാണോ? I S I എസിന് കൂട്ടു നിൽക്കുകയാണോ ഇവർ ചെയ്യുന്നത്? ഇവർ നട്ടലോടുകൂടി ഹമാസ് ചെയ്യുന്ന തെറ്റാണെന്നും നിർബന്ധമായി ഇസ്രായേലിന്റെ വാ തുറന്ന് എവിടെയെല്ലാം പ്രസംഗിക്കുന്നു. ഇസ്രായേൽ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ ഭീകരപ്രവർത്തനം നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഇവർ ഈ പ്രിയങ്ക ഗാന്ധി ഈ ഭാഗ്യമായി വന്നിരുന്നെങ്കിൽ അതിനൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ഇനി നാളെ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തുമ്പോഴും പ്രിയങ്കയൊക്കെ ആരുടെ കൂടെ നിൽക്കും? ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജിഹാദികളുടെ കൂടെ നിൽക്കുമോ അതോ ഇന്ത്യക്കാരോട് നിൽക്കുമോ? പാവപ്പെട്ടവരുടെ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നു പറഞ്ഞ് ഇന്ത്യയിൽ ഭീകരവാദം ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രിയങ്കയും ടീമും ആരുടെ കൂടെ നിൽക്കും? അപ്പം നമുക്ക് ഇതാണ് ഒരു വിഷയം. ഇവരൊക്കെ നയിക്കുന്ന നമ്മുടെ ക്രൈസ്തവ നേതാക്കൾ, പൊളിറ്റിക്കൽ നേതാക്കന്മാർ പോലും വരിയുടയ്ക്കപ്പെട്ട് നട്ടെല്ല് നഷ്ടപ്പെട്ട് വെറും വാലാട്ടി പട്ടികളുടെ നിലവാരത്തിലേക്ക് തരം താരും എന്ന് സൂചിപ്പിക്കുന്ന ഒരു പ്രസംഗമാണ് പ്രിയമുള്ളവരെ നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. നിങ്ങളീ കാണുന്നത് എനിക്ക് വാട്സപ്പിൽ വന്ന മെസ്സേജാണ്, അതാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്, നിങ്ങൾ കേട്ടോളൂ.
കേരളം ചർച്ച ചെയ്യുന്നത് ആർക്കും വേണ്ടാത്ത ജാതിയും മതവും. മതവികാരം കുത്തിയിളക്കി മതങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി രാഷ്ട്രീയത്തെ മെനയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ നിൽക്കുകയാണ്.
കുഴൽനാട, ഈ മുസ്ലിം ലീഗ് മതവികാരം കുത്തി ഉയർത്തുന്നില്ലേ? എസ് ഡി പിയും പോപ്പുലർ ഫ്രണ്ടും മദനിയും ടീമും ഒക്കെ അതിശക്തമായ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വർഗീയത വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ പറയരുതെന്ന് നട്ടല്ലോടുകൂടി പറയാനും കേരളത്തിലെ മതേതരത്വം സംരക്ഷിക്കണമെന്ന് പറയാൻ മുസ്ലിം ലീഗിന് ഏതെങ്കിലും ഒരു നേതാവിൻ്റെ നാവ് പൊങ്ങുന്നത് നീ കണ്ടിട്ടുണ്ടോ മാത്തിൽ കുഴിനാടാ? ഈ മുസ്ലിം ലീഗിന്റെ കാലും നക്കിയല്ലേ നീയൊക്കെ കോൺഗ്രസ്സുകാർ ഇന്ന് ജീവിക്കുന്നത്? കുഞ്ഞാലിക്കുട്ടിയുടെ വീട് നിരങ്ങിയല്ലേ നീയൊക്കെ ജീവിക്കുന്നത്? അപ്പൊ മുസ്ലിം ലീഗിനെ കുറിച്ച് നിനക്ക് പറയാൻ, മതേതരം മതേതരത്തിന്റെ മുഖംമൂടി അടിച്ച് നെറ്റിയാൽ മതേതരം എന്ന് എഴുതിയിട്ട് കൊടിയ വർഗീയതയുമായിട്ട് നടന്നിട്ട് കാര്യമില്ല. കേരളത്തിന്റെ മതേതര സമൂഹത്തെ ഇസ്ലാമിക അധിനിവേശത്തിലേക്ക് നയിച്ച്, അത് മുസ്ലിം ലീഗ് ആണെങ്കിലും അല്ല അല്ല അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും അതിലേക്ക് നുഴഞ്ഞു കയറി ഞമ്മൻ്റെ താല്പര്യത്തിന് വേണ്ടി എന്ത് നെറികേടും എന്ത് അധാർമികതയും കാണിക്കാൻ മടിയില്ലാതെ പ്രവർത്തിക്കുന്ന ഈ മുസ്ലിം ഉമ്മത്ത്, ഈ മുസ്ലിം ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും മൗനാനുവാദം നൽകുന്ന ഉമ്മത്തിൻ്റെയും പേരിൽ അവരുടെ കാലും നക്കി ജീവിക്കുന്ന മറുനാട, കാലും നക്കി ജീവിക്കുന്ന കുഴൽനാട, നിനക്കെന്ത് അധികാരമാണ്? നിനക്ക് നിനക്ക് നിന്റെ അപ്പൻ തന്ന നട്ടെല്ല് നീ പണയം വെച്ചിട്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നത്?
കാണുകയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതൊരവസരമായി കാണുകയാണ്.
പ്രിയമുള്ളവരെ, കേരളത്തിലെ വലതുപക്ഷവും ഇടതുപക്ഷവും എൽ ഡി എഫും യു ഡി എഫും എല്ലാ പാർട്ടികളും ഇസ്ലാമിക പ്രീണനത്തിലൂടെ വിജയിച്ചു വരാൻ ശ്രമിക്കുന്ന ആളുകളാണ്. priyankagandhi പ്രോ പലസ്തീൻ ഭാഗ്യമായി കൊണ്ട് ഇസ്ലാമിക പ്രീണനമാണ് നടത്തുന്നത്. നിങ്ങളിത് ദുഃഖത്തോടെ തിരിച്ചറിയുക. ശക്തമായ വ്യക്തിത്വത്തോടു കൂടി സമുദായ താല്പര്യങ്ങൾക്കും ഒക്കെ വേണ്ടി നിലനിന്നുകൊണ്ട് തൻ്റെ ആ യഥാർത്ഥ ആദർശ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇന്നില്ല. അങ്ങനെയുള്ളവർ നട്ടെല്ലോടുകൂടി പോരാടുന്നവർ വളരെ കുറവാണ്. അത് എത്ര മാന്യത ചമഞ്ഞു വരുന്ന ആളുകളാണെങ്കിലും അങ്ങനെയുള്ളവരാണ് നിങ്ങൾ മനസ്സിലാക്കുക.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലത്തും കേരളം കേരളം അകറ്റി നിർത്തിയിരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, മതത്തിന്റെ വർഗീയതയുടെ രാഷ്ട്രീയം. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഈ രാജ്യം മുഴുവൻ പിടിച്ചടക്കിയപ്പോഴും ഒരു തുരുത്തായി മാറി നിന്നതാണ് കേരളം. കേരളത്തിന്റെ വിവിധ മതങ്ങളിൽ നിന്നും അസ്വസ്ഥതയുടെ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റിയുടെ വാക്കുകൾ പുറത്തു വരികയാണ്. ഇന്നാണ് നമ്മുടെ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ പാംപ്ലാനി പിതാവിന്റെ ഒരു പ്രസ്താവന ഇന്ന് വന്നത്. തീവ്ര ക്രൈസ്തവ നിലപാടുള്ള സംഘടനകളെ തള്ളി.
സീറോ മലബാർ സഭ എന്നാണ് ആ സ്റ്റേറ്റ്മെന്റ്.
ഈ തെറ്റ് നൂറ് ശതമാനം തെറ്റാണ് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ കാസയാണ് ഈ പുള്ളി ഉദ്ദേശിക്കുന്നത്. കാസ എൻ്റെ അറിവിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായി സാമുദായിക താല്പര്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നിയമവിരുദ്ധമായ ഒരു കാര്യവും അവർ ചെയ്യുന്നില്ല, നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നും. അതുകൊണ്ടാണ് കാസയിലെ നേതാക്കന്മാർക്കെതിരെയൊക്കെ ഇത്രയും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഒന്നിച്ച് നിന്നിട്ടും നിയമ നടപടികൾ സ്വീകരിച്ച് പിടിച്ച് ജയിലിലിടാനൊന്നും പറ്റാത്തത്. കാരണം കാസ അത്ര വലിയ ഭയങ്കര സംഘടനയൊന്നുമല്ല. വളരെ ഈസി ആയിട്ട് കെവിൻ പീറ്ററിനെയും കാസയുടെ ആളുകളെയും ഒക്കെ നിയമക്കുരുക്കിലൊക്കെ പെടുത്താൻ ഇവർക്ക് സാധിക്കും. പക്ഷേ അവർ അവരെ അതിന് സാധിക്കാത്തത് എല്ലാം നിയമത്തിൻ്റെ വഴിയിലും കോടതി വഴിയും ഒക്കെയാണ് അവർ പോകുന്നത് എന്നതുകൊണ്ടാണ്. കാസ നൂറ് നൂറ് ലവ് ജിഹാദ് കേസുകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നൂറ് ലവ് ജിഹാദ് കേസിൽ എൺപത് ലവ് ജിഹാദ് കേസുകളെയും അതിൽ നിന്നും പെൺകുട്ടികളെ മോചിപ്പിക്കാൻ, അല്ലെങ്കിൽ എഴുപത് ശതമാനമെങ്കിലും മോചിപ്പിക്കാൻ കാസയുടെ പ്രവർത്തനം, അവരുടെ കൗൺസിലിങ്, അവരുടെ ബോധവൽക്കരണം അവർ കഴിയുന്നുണ്ട്. അതെല്ലാം കോടതി വഴിയൊക്കെയാണ്. ഹേബിയർ കോർപ്പസ് ഇവർ കൊണ്ട് ഒളിപ്പിക്കുമ്പോൾ ഹേബിയർ കോർപ്പസ് ഹർജിയൊക്കെ ഫയൽ ചെയ്തിട്ടാണ് ഇവർ പുറത്തു കൊണ്ടുവരുന്നത്. എന്നിട്ട് കൗൺസിലിംഗ് കൊടുത്ത് ലവ് ജിഹാദ് എന്താണ് ഇപ്പം ഒന്ന് തലാക്കിയൽ. ഇപ്പം ഞാൻ ഇന്നലെ ഒരു സംഭവം കേട്ടത്, ഖത്തറിൽ നിന്നൊരു പെണ്ണിനെ ചാടിച്ചുകൊണ്ട് പോയി. ഹൈ നിലവാരമുള്ള രണ്ട് ഡോക്ടറുടെയും ആ ഡോക്ടർമാരുടെ ഒരു കൊച്ചിനെ ചാടിച്ചുകൊണ്ട് പോയി. ഒരു ചെറ്റക്കുടലിലാണ് അവൾ കടന്നത്. ലാസ്റ്റ് ഹേബിയർ കോർപ്പസ് നിന്ന് പുറത്തു കൊണ്ടുവന്നു. അവ അവൻ എന്താ ആദ്യം ഒരു പെണ്ണിനെ കെട്ടി അതിനെ മൊഴി ചൊല്ലി ആ അവന് അത് ആ കൊച്ചിനുണ്ടായ ആ പെണ്ണിനുണ്ടായ രണ്ട് മക്കൾക്ക് ചെലവിന് കൊടുക്കാത്തതിന് പേരിൽ ഒരു കേസ് നടക്കുകയാണ്. നിരവധി ക്രിമിനൽ കേസിൽ പ്രതി പ്രതിയാണ്. അപ്പം ഇങ്ങനെ ലവ് ജിഹാദ് പ്രവർത്തനങ്ങളെയൊക്കെ കുറേയൊക്കെ നിയന്ത്രിക്കാനും അതിനേക്കാൾ ഉപരി ഈ കക്കുകളി നാടകം തൊട്ട് നിങ്ങൾ ഏതെല്ലാം വിഷയം കക്കുകളി നാടകം തൊട്ട് ഇവിടുത്തെ കെ സി യുവയും മറ്റ് മതസംഘടനകളൊന്നും ഔദ്യോഗിക സംഘടനകളൊന്നും പ്രതിഷേധിക്കാത്ത പോലും ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പ്രതിഷേധിച്ചപ്പോൾ എന്നൊരു സംഘടനയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയിൽ കാസയ്ക്ക് ഓരോ ദിവസം കഴിയുന്തോറും സ്വാധീനം വർദ്ധിക്കുന്നു. ഇതിൽ വലിയ പേടി ഈ മാത്യു കുഴൽനാടനെ പോലെ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി ഏത് ജിഹാദിയുടെയും ഏത് ഒസാമ ബിൻ ലാദനെ കാല് നക്കി തുടയ്ക്കാനും കുറയ്ക്കാൻ നടക്കുന്ന ഈ മാത്യു കുഴൽനാടനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കും രാഷ്ട്രീയക്കാർക്കും ഒരു മടിയുമില്ല. അപ്പോൾ അവർക്ക് ചൊറിച്ചിലുണ്ടാകും. കാരണം അവരുടെ കാലിൻ്റെ മണ്ണിലെ ജനങ്ങൾ സത്യം തിരിച്ചറിയുകയും ഈ വ്യാജന്മാരെ ഈ നട്ടല്ലൂരി ജിഹാദികളുടെ കയ്യിൽ കൊടുത്ത് അവർക്ക് വേണ്ടി നട്ടെല്ല് വളച്ച് അവരുടെ കാലും നക്കിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെയും പൊളിറ്റിക്കൽ പാർട്ടികളെയും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന പേടി ഇവർക്കുണ്ട്. പാലക്കാടൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ ഈ എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് കുറഞ്ഞെന്നൊക്കെ ഇവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോഴാണ് പാംപ്ലാനി പിതാവ് പറഞ്ഞ ഒരു വിഷയമായി എടുത്തിട്ട് കാസ അതിതീവ്ര സംഘടനയാണ്. എടോ, അതിതീവ്ര സംഘടനയാണെങ്കിൽ കുഴൽനാട നീ തെളിയിക്ക്, നീ നിയമ ഏത് മേഖലയിലാണ് കാസ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചത്? നിനക്ക് നട്ടല്ലുണ്ടോ? നിന്റെ നട്ടെല്ല് ജിഹാദികളുടെ കഷത്തിൽ കൊണ്ട് അല്ലെ കാൽക്കെ കൊണ്ട് നീ പണയം വെച്ചിട്ടല്ലേ നീ വലിയ വാചകം അടിക്കുന്നത്?
എടാ, നീ കോൺഗ്രസ് ഉപേക്ഷിച്ച് പുറത്തിറങ്ങണോടാ നിനക്ക് നട്ടല് വേണമെങ്കിൽ. അല്ലാതെ ഈ പപ്പിമോന്റെയും അവൻ്റെ ഈ പ്രോ ഇസ്ലാമിക് ടീമുകളുടെയും ഒക്കെ സോണിയാഗാന്ധിയുടെയും ഈ പ്രിയങ്കയുടെയും ഒക്കെ കീഴെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നിന്റെ നട്ടൽ അവർ ഒരു ജിഹാദികൾക്ക് കൊടുക്കുക, അല്ലെ കൊടുക്കാൻ പറയും. അന്തസ്സും അഭിമാനത്തോടെ ജീവിക്കുന്നതിനേക്കാളും ഭേദം നിനക്ക് അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടി എം എൽ എ ആയിട്ട് നടന്നിട്ട് എന്ത് കാര്യമാണോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനി കുഴൽനാടനാണെങ്കിലും ഈ ടീമുകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക, കപടന്മാരാണ്. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി നാട്ടുകാരുടെ മുന്നിൽ മാന്യത ചമഞ്ഞ് മതേതരത്വം പറഞ്ഞ് നടക്കുന്ന കപടന്മാരാണ്. മതേതരത്വം എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ കീഴെ കൊണ്ട് കൂഞ്ഞിക്കൊടുക്കുന്ന പരിപാടിയല്ല, ഒരു മതം നടത്തുന്ന അധിനിവേശ സമയങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്ന പരിപാടിയല്ല. അത് പാംപ്ലാനി പിതാവ് മനസ്സിലാക്കേണ്ടതാണ്. സ്വന്തം സമുദായത്തിൻ്റെ ആത്മാഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ സമുദായങ്ങളുടെയും എല്ലാ മതങ്ങളുടെയും ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ അവരെ അനുവദിച്ചുകൊണ്ട് പരസ്പര ബഹുമാനത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യവസ്ഥിതിയാണ് മതേതരത്വം. അല്ലാതെ ഒരു മതത്തിൻ്റെ ഇരവാദത്തിനും കാപട്യത്തിനും കൂട്ടുനിന്ന് അതിനെ എതിർക്കുന്ന, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എതിർക്കുന്ന മറ്റു മതങ്ങളെ അവർ വർഗീയവാദികളാണ് എന്ന് ചിത്രീകരിക്കുന്നതല്ല കുഴൽനാട. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ നട്ടല് സോണിയയും രാഹുലും അങ്ങനെ ഊരി ജിഹാദികളുടെ കൈ കൊടുത്തേക്കുമല്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എനിക്കേറെ സന്തോഷം തോന്നിയ കാര്യമാണ്. തീവ്ര ക്രൈസ്തവ നിലപാടുള്ള സഭകളെ, സംഘടനകളെ തള്ളിപ്പറയുന്ന ആത്മീയ നേതൃത്വമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. We need
ആണ്. കാരണം എന്താണ്? സ്വന്തം സമുദായത്തെക്കാൾ ഉപരി വ്യാജ മതസൗഹാർദ്ദമെന്നും പൊളിറ്റിക്കൽ താല്പര്യങ്ങൾക്ക് അധികാരത്തിൻ്റെ അപ്പക്കഷ്ണങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടി സമുദായത്തെ വഞ്ചിക്കുന്ന ആത്മീയ നേതൃത്വത്തിലാണ് നിനക്ക് താല്പര്യം. കാരണം നിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രീണനത്തിലൂടെ ഇസ്ലാമിക വോട്ടിലൂടെ അധികാരത്തിൽ കയറാനുള്ള ശ്രമത്തിന് കൂട്ടു നിൽക്കുന്ന ആത്മീയ നേതൃത്വം. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീ കേട്ടോ, കടലിൽ നിന്ന് കയറി വരുന്ന മൃഗത്തെ കുഞ്ഞാടിൻ്റെ കൊമ്പുള്ളൊരു മൃഗം ആരാധിക്കുകയും അവന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യും. സാത്താന്റെ പ്രവർത്തികളുമായി ബന്ധപ്പെടാൻ ഇത് പറയുന്നത്. അപ്പോൾ പൊളിറ്റിക്സ് തിന്മയെ അധാർമികതയ്ക്കും പൊളിറ്റിക്കൽ ഇസ്ലാമിനും കീഴടങ്ങി അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു പൊളിറ്റിക്കൽ നേതൃത്വത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആത്മീയ നേതൃത്വം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നിങ്ങളുടെ കുഴലൂത്തിന് നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും പ്രോ ഇസ്ലാമിക് ആൻറ്റി ക്രിസ്ത്യൻ മൂല്യങ്ങൾക്കും സംഘടനകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ജോർജ് സോറസിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി കുട ചൂടുന്ന ആത്മീയ നേതൃത്വത്തിൽ നിനക്ക് വലിയ താല്പര്യമായിരിക്കും, കുഴൽനാടൻ നിനക്ക് താല്പര്യമായിരിക്കും. പക്ഷെ ഞങ്ങളിത് തിരിച്ചറിയുന്നു.
to go back. We need to get back to our secular fabric.
കേരളത്തെ വിഭജിക്കാൻ, കേരളത്തിൽ വർഗീയത കൊണ്ടുവരാൻ അനുവദിക്കരുത്. കഴിഞ്ഞ
എങ്ങനെയാണ് കേരളത്തെ വിഭജിക്കാൻ, കേരളത്തെ വർഗീയത കൊണ്ടാൻ അനുവദിക്കരുത്? അതിനെന്ത് ചെയ്യണം? ജിഹാദികൾക്കും പൊളിറ്റിക്കൽ ഇസ്ലാമിനും മുസ്ലിം ഉമ്മത്തിനുമൊക്കെ കീഴടങ്ങി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ അവരുടെ എല്ലാ തോന്നിവാസങ്ങളും കൂട്ടുനിന്ന് അവരുടെ ഹലാൽ ഭക്ഷണവും ഭക്ഷിച്ച് അവരുടെ നമ്മുടെ സ്കൂളുകളിൽ അവർക്ക് വേണ്ടി പാവിരിച്ചു കൊടുത്ത് പറ്റുമെങ്കിൽ നമ്മുടെ എല്ലാ Catholic സ്കൂളുകളുടെയും മുറ്റത്ത് ഒരു മോസ്ക് പണിയാൻ അനുവാദവും കൊടുത്ത് നമ്മുടെ അരുവിത്തറ പോലെയുള്ള നമ്മുടെ പര പരമ്പരാഗതമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളും സ്ഥലങ്ങളുടെ എല്ലാം പേര് മാറ്റി മുഹമ്മദ് പ്ലേസ് എന്നോ അല്ലെങ്കിൽ എന്നാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അലി അലിക്കുന്നെന്നോ എന്തെങ്കിലുമൊക്കെ പേരിട്ട് മാറ്റി അങ്ങനെ നമ്മുടെ സംസ്കാരത്തെ അധിനിവേശം അനുവദിക്കുക, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അധിനിവേശം അനുവദിക്കുക, നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ തരുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കുക. അങ്ങനെ എല്ലാ അവർ കാണിക്കുന്ന എല്ലാ തോന്നിവാസത്തിനും നെറിവേടുകൾക്കും കൂട്ടു നിന്നിട്ട് അവർ തരുന്ന അപ്പക്കഷ്ണമൊക്കെ വാങ്ങി അവരുടെ കാലൊക്കെ നക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണമെന്നാണോ കുഴിനാടാ നീ പറയുന്നത്? നീയൊക്കെ എന്തിനാടാ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചത്? എടാ നട്ടല് വേണൂടാ. നിന്റെ അപ്പന് നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ നീ ഈ രീതിയിൽ അധപ്പതിക്കരുത് അധികാരത്തിന് വേണ്ടി. നല്ലൊരു കുടുംബത്തിൽ പിറന്ന ആ ക്വാളിറ്റി നിനക്ക് കാണാനുണ്ട്. പക്ഷേ അധികാരം എന്ന വലിയ അപ്പക്കഷ്ണം കാണുമ്പോൾ ആ പാരമ്പര്യമായി കിട്ടിയ ആ ക്വാളിറ്റി പോലും നീ പണയം വെക്കുകയാണ്. പ്രിയമുള്ളവരെ,
കുറച്ചു നാളായി കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രക്രിയ എന്താണെന്നറിയും? അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന വർക്കെന്ന് പറയുന്നത് ഇവിടെ രണ്ട് മതങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്.
ഏതായാലും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നേരിടുക എന്നുള്ളത് ക്രിസ്ത്യൻ മേഖലയിൽ അണ്ടർഗ്രൗണ്ടിൽ നടക്കേണ്ട അതിശക്തമായ ഒരു പ്രവർത്തനമാണ്. എല്ലാ സൺഡേ സ്കൂളിലും ഇസ്ലാമിൻ്റെ അധിനിവേശ സ്വഭാവത്തെയും ഭീകര സ്വഭാവത്തെയും അവരുടെ ജിഹാദി തന്ത്രങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കണമെന്ന് നിലപാടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഹിന്ദുക്കളുടെ എല്ലാ വ്യക്തികൾക്കും ഇന്ത്യയിലെ ഓരോ പൗരനും ഇതിനെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം. അത് ഇസ്ലാം മുസ്ലിങ്ങളെ വെറുക്കാൻ വേണ്ടിയല്ല, പക്ഷേ ഇസ്ലാം എന്ന ഈ അധിനിവേശ മതത്തിൻ്റെ, ഈ പൊളിറ്റിക്കൽ മതത്തിൻ്റെ ഭീകരത ഒരു രാഷ്ട്രത്തെ എങ്ങനെ തകർക്കും? അത് നൈജീരിയയിൽ തകർത്തു, അത് ലെബനനിൽ തകർത്തു, അത് കാനഡയിൽ ആരംഭിച്ചിരിക്കുന്നു, അത് യു കെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇത് ചെന്ന സ്ഥലങ്ങളിലെല്ലാം എങ്ങനെയാണ് ഇസ്ലാം അധിനിവേശം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടത് ആ ഒരു രാജ്യത്തിൻ്റെ സ്വത്വത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അനിവാര്യമാണ്. അതിനെയാണ് താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി സ്വന്തം നട്ടെല്ല് പണയം വെച്ച് ജിഹാദികൾക്ക് വേണ്ടി കാല് നിൽക്കുന്ന മാത്യു കുഴിനാടനെ പോലെയും അവൻ്റെ നേതാവായ പ്രിയങ്ക എന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും ഹമാസിൻ്റെയും കാലുനക്കിയായി ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അർബൻ ജിഹാദി എന്ന്, അർബൻ ഭീകരി എന്ന് വിളിക്കാൻ പറ്റുന്ന പപ്പിമോനും പപ്പിമോൻ്റെ പെങ്ങളുമൊക്കെ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇത്തരം ആളുകളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് നേരിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ആൽ സ്വയം ആത്മഹത്യക്ക് സ്ലോ പോയിസണിലൂടെ നമ്മൾ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുകയായിരിക്കും എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.